ലളിതാംബിക അന്തർജനത്തിൻ്റെ പേരിലുള്ള അക്ഷയമേല എന്ന ഈ നോവലിന് കിട്ടിയ അവാർഡ് മാനസികമായിട്ട് ഞാൻ വളരെ സംതൃപ്തയാണ്. അത് ലഭി അതെൻ്റെ കയ്യിലെത്തിച്ചത് ഓമക്കൂർ സാറായത് എനിക്ക് അതിലേറെ സന്തോഷം. കാരണം ഞാൻ എൻ്റെ ലയനം എന്ന ആദ്യ നോവല് ഒരു നമ്പൂതിരി ഇല്ലത്തിൻ്റെ ഒരു നായത്തറവാട്ടിനെയും തമ്മിലുള്ള സംബന്ധ പ്രണയവിവാഹത്തിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ എഴുതിയ ആദ്യ നോവല് ഭാസ്കരൻ മാഷ് ദീപിക ആഴ്ചപ്പതിപ്പിന് എഡിറ്ററായിരുന്ന സമയത്ത് എന്നോട് ആവശ്യപ്പെട്ട ഒരു നോവലാണ്. ആ അത് ഇതുമായിട്ട് എന്ത് ബന്ധമെന്ന് ചോദിച്ചാൽ ലളിതാംബിക അന്തർജനത്തിൻ്റെ ആ ഒരു ആ ലൈനിലെ അല്പം താഴ്ന്ന് എനിക്ക് ഞാനന്ന് കൊച്ചു അത്ര വലിയ പ്രായമായതുകൊണ്ട് എന്തെഴുതണം ഏതെഴുതണം എന്ന് അറിഞ്ഞൂടാ. എൻ്റെ മുത്തശ്ശി പറഞ്ഞ് കേട്ട കഥ ഞാൻ അതുപോലെ ഒരു നോവലായിട്ട് എഴുതുകയായിരുന്നു. അതിനെനിക്ക് കുറച്ചധികം അവാർഡ് കിട്ടി. അത് കഴിഞ്ഞതിന് ശേഷം ഞാനീ എന്തെങ്കിലുമൊക്കെ എഴുതും, അവിടെ ഇടും ഇവിടെ ഇടും, ഒന്നും സൂക്ഷിക്കുകയോ ബുക്കാക്കുകയോ ഒന്നും ചെയ്തില്ല. പക്ഷേ എൻ്റെ ഗുരുവും അതിലേറെ ജ്യേഷ്ഠ സഹോദരനുമായ ഓണക്കൂർ സാറാണ് ഒരു മീറ്റിങ്ങിൽ ആദ്യമായിട്ട് കണ്ടപ്പോൾ പുസ്തകത്തിനെ പറ്റി എഴുത്തിനെ പറ്റി ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊന്നും പുസ്തകം ആക്കിയിട്ടില്ല, അതുപോരാ, എഴുത്തുകാരല്ലേ പുസ്തകമാക്കണം, അതിന് വേണ്ട സഹായം ഞാൻ ചെയ്യാമെന്ന് എന്നോട് ഇങ്ങോട്ട് പറയുക. അന്ന് രണ്ടുപേര്, പ്രിയദാസ് എന്ന് പറയുന്നതും നമ്മുടെ രഞ്ജി പണിക്കർ, അന്ന് തിരക്കഥാകൃത്ത്, ഇപ്പോഴത്തെ തിരക്കഥാകൃത്ത് ആക്ടറായിരുന്നു, അവരുടെ ഒരു പ്രസ്സിൽ ഏട്ടൻ പരിചയപ്പെടുത്തുകയും അതിലൂടെ ഞാൻ ആ ലയനം എഴുതുകയും എൻ ബി എസ് അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അതിനുശേഷം എൻ ബി എസ് വേറെ പല അധികം, പക്ഷേ അതിൻ്റെ എല്ലാം സൂത്രധാരകൻ അദ്ദേഹമായിരുന്നു. എനിക്കൊരിക്കലും, ഞാൻ എത്ര ഉയരത്തിലായിട്ടില്ല, ആയാലും അത് ഞാൻ ഒരിക്കലും മറക്കില്ല. ഈ കഴിവുകൊണ്ട് ലളിതാംബിക അന്തർജനത്തിൻ്റെ പേരിലുള്ള ഈ അവാർഡ് ലഭിച്ചത് ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കുന്നു. അതിനോടൊപ്പം ഈ കുട്ടിയോട് ഞാൻ നന്ദി പറയുകയാണ്. സന്ധ്യ ഗിരീഷ്, രണ്ടുപേരോട് എനിക്കതിയായ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ വ്യക്തികളോടും, പാർവതി, ഗിരിജനാചാരി, ബാക്കി എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും എല്ലാ കുഞ്ഞുങ്ങളോടും എൻ്റെ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു.
ഗിരിജ, ഗിരിജ, ഗിരിജ. നമ്മൾ യോഗത്തിൽ വെച്ച് ഗിരിജയുടെ പുസ്തകത്തെക്കുറിച്ചും ഗിരിജയെക്കുറിച്ചും സംസാരിക്കുകയുണ്ടായി. അവരുടെ കോൺട്രിബ്യൂഷനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. മലയാളത്തിലെ വളരെ ശ്രദ്ധേയയായ വേറിട്ട ഒരു ശബ്ദം എന്ന് പറയാവുന്ന വിധത്തിൽ വ്യത്യസ്തമായി എഴുതുന്നയാളാണ് ഗിരിജ സേതുനാഥ് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അപ്പോൾ അതൊരു ആ രീതിയിൽ വേറിട്ട് തന്നെ ഒരു ശബ്ദമായി ചൈതന്യമായി നമ്മുടെ സാഹിത്യരംഗത്ത് നിൽക്കാൻ ഗിരിജ സേതുനാഥിന് കഴിയട്ടെ എന്ന് ഹൃദയപൂർവ്വം ഞാൻ ആശംസിക്കുന്നു. നവഭാവനയുടെ എല്ലാ ആശംസകളും സ്നേഹപൂർവ്വം അർപ്പിക്കുന്നു. നന്ദി.
എനിക്കാനൊരു അസ്വസ്ഥത.